ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ ഹിന്ദുസ്ഥാൻ Unilever ലിമിറ്റഡിന്റെ തലപ്പത്തേക്ക് ആദ്യമായി ഒരു വനിത എത്തുന്നു. Palakkad സ്വദേശിനിയായ പ്രിയ നായരെയാണ് കമ്പനിയുടെ പുതിയ CEO യും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിച്ചിരിക്കുന്നത്. HUL ഇന്റെ തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് പ്രിയ. അൻപത്തിമൂന്ന് വയസ്സുകാരിയായ Priya Nair രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് അഞ്ച് വർഷത്തേക്ക് ചുമതലയേൽക്കും. നിലവിലെ CEO യും എം ഡിയുമായ Rohit Jawa രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് സ്ഥാനമൊഴിയുന്ന ഒഴിവിലേക്കാണ് Priya Nair എത്തുന്നത്. ഈ സുപ്രധാന പ്രഖ്യാപനത്തിന് പിന്നാലെ ഓഹരി വിപണിയിൽ HUL ഓഹരികൾ മികച്ച നേട്ടമുണ്ടാക്കി. ബി എസ് ഇയിൽ കമ്പനിയുടെ ഓഹരി മൂല്യം അഞ്ച് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപയിലെത്തി. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം ഏകദേശം ആറ് ലക്ഷം കോടി രൂപയോളം ഉയർന്നു. ഹിന്ദുസ്ഥാൻ Unilever ലിമിറ്റഡിന്റെ പുതിയ CEO യും എം ഡിയുമായി മലയാളിയായ Priya Nair ചുമതലയേൽക്കുന്നതോടെ കമ്പനിക്ക് വലിയ ഉത്തേജനം ലഭിക്കുമെന്നാണ് വിശകലന വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രിയയുടെ ദീർഘകാലത്തെ അനുഭവ സമ്പത്തും കമ്പനിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവും HUL ഇന്റെ ഭാവി വളർച്ചയ്ക്ക് നിർണായകമാകുമെന്നും അവർ പറയുന്നു. മുപ്പത് വർഷത്തിലേറെയായി ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ഭാഗമാണ് Priya Nair. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കമ്പനിയിൽ ചേർന്ന അവർ home care, beauty, personal care എന്നീ മേഖലകളിൽ വിവിധ നേതൃത്വപരമായ റോളുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡോവ്, സൺസിൽക്ക്, ക്ലിയർ, വാസ്ലിൻ തുടങ്ങിയ മുടി ചർമ്മ സംരക്ഷണ വിഭാഗങ്ങളിലെ വിവിധ ബ്രാൻഡുകളുടെ പതിമൂന്ന് ദശാംശം രണ്ട് ബില്യൺ പൗണ്ടിന്റെ ബിസിനസ്സാണ് അവർ കൈകാര്യം ചെയ്തിരുന്നത്. HUL ഇന്റെ ഇരുപതിലധികം വിപണികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രധാന ബിസിനസ് വിഭാഗമാണിത്. ഡോവ്, റിൻ തുടങ്ങിയ പ്രധാന ഉൽപ്പന്നങ്ങളുടെ consumer insights manager, brand manager എന്നീ പദവികളും Priya Nair വഹിച്ചിട്ടുണ്ട്. HUL ഇന്റെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ കസ്റ്റമർ ഡെവലപ്മെന്റിന്റെ ജനറൽ മാനേജറായും സേവനമനുഷ്ഠിച്ചു. പിന്നീട് ഹോം കെയറിന്റെയും ദക്ഷിണേന്ത്യയിലെ ബ്യൂട്ടി ആൻഡ് പേഴ്സണൽ കെയറിന്റെയും എക്സിക്യൂട്ടീവ് ഡയറക്ടറായും സി സി വി പി ആയും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂണിലിവറിന്റെ ബ്യൂട്ടി ആൻഡ് വെൽബീയിങ് യൂണിറ്റിന്റെ ഗ്ലോബൽ ചീഫ് മാർക്കറ്റിംഗ് ഓഫീസറായി നിയമിതയായ പ്രിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഡിവിഷന്റെ തലപ്പത്തെത്തുന്നത്. നിലവിൽ ലണ്ടനിൽ ഭർത്താവിനും മക്കൾക്കുമൊപ്പം താമസിക്കുന്ന പ്രിയ പഠനത്തിൽ എന്നും മികവ് പുലർത്തിയിട്ടുണ്ട്. പൂനെയിലെ സിംബയോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് എം ബി എ മാർക്കറ്റിംഗ് ബിരുദധാരിയാണ് Priya Nair. മുംബൈയിലെ സിൻഡേഹാം കോളേജിൽ നിന്ന് അക്കൗണ്ട്സിലും സ്റ്റാറ്റിസ്റ്റിക്സിലും ബികോം ബിരുദവും നേടിയിട്ടുണ്ട്. CEO പദവിക്കൊപ്പം Priya Nair HUL ബോർഡിൽ ചേരുകയും Unilever leadership എക്സിക്യൂട്ടീവ് അംഗമായി തുടരുകയും ചെയ്യും. HUL ഇന്റെ ഡിജിറ്റൽ പരിവർത്തന ശ്രമങ്ങളെ Priya Nair ത്വരിതപ്പെടുത്തുമെന്നാണ് വിദഗ്ധരുടെ പ്രധാന നിരീക്ഷണം. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്തൃ വിപണിയിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഓൺലൈൻ വിൽപ്പന, ഡാറ്റ അനലിറ്റിക്സ്, e-commerce പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ കമ്പനിക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പ്രിയയുടെ നേതൃത്വം സഹായകമാകും. കൂടാതെ വർദ്ധിച്ചു വരുന്ന മത്സര വെല്ലുവിളികളെ നേരിടാൻ F M C G consumer കമ്പനിക്ക് ആവശ്യമായ ഉത്തേജനം Priya Nair നൽകുമെന്ന് അവർ പറയുന്നു.
പ്രാദേശിക ബ്രാൻഡുകളിൽ നിന്നും മറ്റ് ആഗോള കമ്പനികളിൽ നിന്നും ശക്തമായ മത്സരം നേരിടുന്ന സാഹചര്യത്തിൽ പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാനും വിപണി വിഹിതം വർദ്ധിപ്പിക്കാനും പ്രിയയുടെ തന്ത്രങ്ങൾ നിർണായകമാകും. എച്ച് യു എല്ലിലെ പ്രിയയുടെ ദീർഘകാല അനുഭവത്തിലൂടെ ഇന്ത്യൻ ഉപഭോഗ വിപണിയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്നതും ദീർഘകാലവുമായ സാധ്യതകൾ മുതലെടുക്കാൻ കമ്പനിയെ സഹായിക്കുന്നതിന് അവർക്ക് നല്ല സ്ഥാനമുണ്ടെന്ന് ജപ്പാൻ ആസ്ഥാനമായുള്ള നിക്ഷേപ ബാങ്കായ നോമുറ വിലയിരുത്തി. ഇന്ത്യയുടെ വലിയ ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന ഉപഭോഗശേഷിയും എച്ച് യു എല്ലിന് വലിയ അവസരങ്ങളാണ് നൽകുന്നത്. ഈ സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ പ്രിയയുടെ നേതൃത്വം സഹായിക്കുമെന്നാണ് നോമുറയുടെ വിലയിരുത്തൽ. ചുരുക്കത്തിൽ പ്രിയ നായരുടെ നിയമനം എച്ച് യു എല്ലിന് പുതിയൊരു ദിശാബോധം നൽകുമെന്നും കമ്പനിയെ വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കുമെന്നുമാണ് വിപണിയുടെ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. വ്യക്തിപരവും തൊഴിൽപരവുമായ യാത്രയിലെ അടുത്ത അധ്യായം ആരംഭിക്കുന്നതിനായാണ് Rohit Jawa സ്ഥാനമൊഴിയുന്നതെന്ന് എച്ച് യു എൽ എക്സ്ചേഞ്ച് ഫയലിംഗിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Rohit Jawa എച്ച് യു എല്ലിന്റെ CEO യും എം ഡിയുമായി ചുമതലയേറ്റത്. രണ്ടു വർഷത്തിലധികം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കമ്പനി വോളിയം നേതൃത്വത്തിലുള്ള മത്സര വളർച്ച കൈവരിച്ചുവെന്ന് എച്ച് യു എൽ പറഞ്ഞു. ഇത് കമ്പനിയുടെ വിപണിയിലെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനും വിൽപ്പന വർദ്ധിച്ചു വരുന്നതിനും സഹായിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എച്ച് യു എൽ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറി. Indian F M C G അഥവാ ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് മേഖലയിൽ ശ്രദ്ധേയമായ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് രോഹിത് ജാവയുടെ പടിയിറങ്ങൽ. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വരുന്ന Priya Nair കമ്പനിയുടെ തൊണ്ണൂറ്റി രണ്ട് വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ CEO യും എം ഡിയുമാണ്. പ്രിയ നായരുടെ നേതൃത്വത്തിൽ എച്ച് യു എൽ പുതിയ ഉയരങ്ങൾ കീഴടക്കുമെന്നാണ് വ്യവസായ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്.